കൊണ്ടുപോകൂ വേഗമെന്നെ കൊണ്ടൽ വർണ്ണ ഭവൽ പാദ ചെണ്ടരിൽ മധുവുണ്ണും വണ്ടാക്കി മാറ്റൂ. കൊണ്ടുപോകൂ വേഗമെന്നെ കൊണ്ടൽ വർണ്ണ ഭവൽ പദ ചെണ്ടലരിൽ മധുവുണ്ണും വണ്ടാക്കി മാറ്റൂ. ഇണ്ടൽ കൊണ്ടു വിങ്ങി പൊട്ടി തിങ്ങിടുമെൻ മനം വേഗം കൊണ്ടൽ വർണ്ണ പൂജാമലർ ചെണ്ടാക്കി മാറ്റൂ. നാരായണ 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 രാധാ ഗോവിന്ദ. കനമേറും കഥനത്തിൽ മൂനയേറ്റോരൻ മാനസം ഘനവർണ്ണ കഥയൂതും മുരളിയാക്കൂ. കാനമേറും കഥനത്തിൽ മൂനയേറ്റോരൻ മാനസം ഘനവർണ്ണ കഥയൂതും മുരളിയാക്കൂ. കഥനത്തിൽ മൂനയേറ്റു സുഷീരങ്ങൾ വളർന്നോരൻ ഹൃദയമാം മുരളിയെ കാഴ്ചയായി നൽകാം. നാരായണ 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 രാധാ ഗോവിന്ദ. തരതാരിയിലെടുത്തുകൊണ്ടോ മനിച്ചു മൃദുലമാം ആധരത്തിൽ ചേർത്തു ഗാന സുധയൊഴുക്കൂ. തരതാരിയിലെടുത്തുകൊണ്ടോ മനിച്ചു മൃദുലമാം അധരത്തിൽ ചേർത്തു ഗാനസുധയൊഴുക്കൂ.
കുളിർക്കട്ടെ രാധാകർണം വൃന്ദാവന തരൂലത തളിർക്കട്ടെ മധുരമാം ഗാനധാരയാ. നാരായണ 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 രാധാ ഗോവിന്ദ. രാകാശിയാകാശത്തിലുയരവേ യമുനയാറാകാശത്തിൽ പ്രതിഫലി ചുല്ലസിക്കവേ. രാകാശി ആകാശത്തിലുയരവേ യമുനയ ആകാശത്തിൽ പ്രതിഫലി ചുല്ലസിക്കവേ. കൊച്ചോളങ്ങളിളകവേ കുനു തന്നലൂലാത്തവേ പിച്ചില താമലർമണം പ്രസരിക്കവേ. നാരായണ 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 രാധാ ഗോവിന്ദ. കാമിനി മാരായ ഗോപ മാനിനി മാരാണയട്ടെ യാമിനിൻ മുരളിയാൽ സ്വരം മുഴങ്ങേ. കാമിനി മാരായ ഗോപമാനിനി മാരാണയട്ടെ യാമിനിൻ മുരളിയാൽ സ്വരം മുഴങ്ങേ. എന്നിൽ നിന്നും ഉയരുമ ഗാനധാരയേറ്റു മുന്നും പിന്നും നോക്കാതവരങ്ങേ പാദമെത്തട്ടെ. നാരായണ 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 രാധാ ഗോവിന്ദ. ഒന്നുമറിയാത്ത ഭാവം ചിമ്മും കണ്ണാൽ കാടാക്ഷിച്ചു നന്ദസൂനോ ഭവാൻ വാക്കാൽ മയക്കിടുമ്പോൾ. ഒന്നുമറിയാത്ത ഭാവം ചിമ്മും കണ്ണാൽ കാടാക്ഷിച്ച് നന്ദസൂനോ ഭവാൻ വാക്കാൽ മയക്കിടുമ്പോൾ തൃക്കരത്തിലിരുന്നു ഞാനൊക്കെ കണ്ടു രസിക്കട്ടെ. ചിക്കന്ന ഗോപികളെന്നിൽ കണ്ണയക്കട്ടെ. നാരായണ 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 രാധ ഗോവിന്ദ. നാരായണ നാരായണ രാധ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.